യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 46-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ വളരെ ചരിത്രമുറങ്ങുന്ന ബൈബിൾ ഭാഗങ്ങളാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം രണ്ടാം ഭാഗം ഡ്യൂട്രോ ഐസിയ 40-ാം അധ്യായം മുതലാണ് ഡ്യൂട്രോ ഐസിയ തുടങ്ങുന്നത്. അവിടെ 46-ാം അധ്യായത്തിന്റെ ഈ സംഭവങ്ങൾ നടക്കുന്നത് യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് വളർന്നു വന്ന സംസ്കാരത്തിലാണ്. BC 587 ഇസ്രായേൽക്കാരെ നെബൂഖദ്നേസർ രാജാവ് പിടിച്ചുകൊണ്ടുപോവുകയും അടിമകളായി കഴിയുകയും ചെയ്യുന്നു. 70 വർഷങ്ങൾക്ക് ശേഷം പേർഷ്യൻ രാജാവായ സൈറസ് വന്ന് ബാബിലോണിനെ കീഴ്പ്പെടുത്തുകയും ആ കാലഘട്ടത്തിൽ സൈറസ് രാജാവ് ഇസ്രായേൽ ജനതയോട് പറഞ്ഞു, നിങ്ങളുടെ രാജ്യമായ ഇസ്രായേലിലേക്ക് പോവുക. പിന്നീട് ഇസ്രായേൽ ജനത അവിടെ എത്തുന്നു. ഈ അടിമത്ത കാലഘട്ടത്തിൽ ഇവരോടൊപ്പം ജീവിച്ച ഒരു പ്രവാചകനാണ് രണ്ടാം ഏശയ്യ. ഈ ഏശയ്യ പറയുകയാണ്, നിങ്ങളുടെ മോചനം ആസന്നമായിരിക്കുന്നു, അത് വിദൂരത്തിലല്ല, ഞാൻ രക്ഷ താമസിപ്പിക്കുകയില്ല, ഞാൻ സിയോന് രക്ഷയും ഇസ്രായേലിന് മഹത്വവും നൽകും. 46-ാം അധ്യായത്തിൽ 1 മുതൽ 13 വരെയുള്ള വചനം നമുക്ക് ശ്രദ്ധാപൂർവം കേൾക്കാം. വ്യാജദേവന്മാരുടെ പതനം. ബേൽ മുട്ടുമടക്കുന്നു, നെബോ കുമ്പിടുന്നു, അവരുടെ വിഗ്രഹങ്ങൾ കന്നുകാലികളുടെയും മൃഗങ്ങളുടെയും മേൽ വച്ചിരിക്കുന്നു. നിങ്ങൾ വഹിക്കുന്ന ആ വിഗ്രഹങ്ങൾ പരിക്ഷീണരായ മൃഗങ്ങൾ ചുമക്കുന്ന ഭാരം പോലെയാണ്. അവ കുനിഞ്ഞ് കുമ്പിട്ടു പോകുന്നു. അവയെ ഭാരത്തിൽ നിന്ന് രക്ഷിക്കാനാവാതെ അവരും അടിമത്തത്തിലേക്ക് നീങ്ങുന്നു. ഗർഭത്തിലും ജനിച്ചതിനു ശേഷവും ഞാൻ വഹിച്ച യാക്കോബ് ഭവനമേ, ഇസ്രായേൽ ഭവനത്തിൽ അവശേഷിക്കുന്നവരെ, എൻ്റെ വാക്കു കേൾക്കുവിൻ. നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾക്ക് നരബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. ആരോട് നീ എന്നെ സാദൃശ്യപ്പെടുത്തും? ആരാണ് എനിക്ക് തുല്യൻ? ആരോട് നീ എന്നെ തുലനം ചെയ്യും? എനിക്ക് സമനായി ആരുണ്ട്? മടിശീലയിൽ നിന്ന് ധാരാളമായി സ്വർണവും വെള്ളിക്കോലിൽ തൂക്കി വെള്ളിയും എടുത്ത് ദേവനെ നിർമ്മിക്കാൻ സ്വർണ്ണപ്പണിക്കാരനെ അവർ കൂലിക്കെടുക്കുന്നു. അതിൻ്റെ മുമ്പിൽ വീണ് ആരാധിക്കുന്നു. അവർ അതിനെ ചുമലിൽ വഹിച്ചു കൊണ്ടുപോയി യഥാസ്ഥാനം ഉറപ്പിക്കുന്നു.
അവിടെ നിന്ന് അതിന് ചലിക്കാനാവില്ല. ഒരുവൻ കേണപേക്ഷിച്ചാൽ അത് ഉത്തരമരുളുകയോ ക്ലേശങ്ങളിൽ നിന്ന് അവനെ രക്ഷിക്കുകയോ ചെയ്യുന്നില്ല. അതിക്രമികളെ ഓർമ്മിക്കുവിൻ, നിങ്ങൾ ഇത് അനുസ്മരിക്കുകയും മനസ്സിൽ വയ്ക്കുകയും ചെയ്യുവിൻ. പഴയ കാര്യങ്ങൾ ഓർക്കുവിൻ. ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരുവനില്ല. ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ മറ്റാരുമില്ല. എൻ്റെ ഉപദേശങ്ങൾ നിലനിൽക്കും, എൻ്റെ ഉദ്ദേശങ്ങൾ ഞാൻ നിറവേറ്റുകയും ചെയ്യും എന്ന് പറഞ്ഞ് ആദിയിലെ ഞാൻ എൻ്റെ ഉദ്ദേശം വെളിപ്പെടുത്തി. പുരാതന കാലം മുതൽ സംഭവിക്കാനിരിക്കുന്നവ ഞാൻ വെളിപ്പെടുത്തി. കിഴക്കു നിന്നൊരു ഹിംസ്ര പക്ഷിയെ ഞാൻ വിളിക്കും. എൻ്റെ അഭിവിഷ്ടം നിറവേറ്റുന്ന ഒരുവനെ ദൂരദേശത്തുനിന്ന് വരുത്തും. ഞാൻ പറഞ്ഞു, അത് ചെയ്യും. തീരുമാനിച്ചു, അത് നടപ്പിലാക്കും. വിമോചനം അകലെയാണെന്ന് കരുതുന്ന മർക്കട മുഷ്ടികളെ, എൻ്റെ വാക്കു കേൾക്കുവിൻ. ഞാൻ മോചനം ആസന്നമാക്കിയിരിക്കുന്നു, അത് വിദൂരത്തിലല്ല. ഞാൻ രക്ഷ താമസിപ്പിക്കുകയില്ല. ഞാൻ സിയോന് രക്ഷയും ഇസ്രായേലിന് മഹത്വവും നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേല് അടിമത്വത്തിലേക്ക് പോയപ്പോൾ രക്ഷിക്കുവാനായിട്ട് ദൈവമേ സൈറസ് രാജാവ് വരുന്ന ഞങ്ങൾ കാണുന്നു. ദൈവത്തിൻ്റെ വചനം കൊടുക്കാനായിട്ട് യെശയ്യാ പ്രവാചകനെ തിരഞ്ഞെടുക്കുന്നു. ആ വചനത്തിലൂടെ ഇസ്രായേൽ ജനത മോചനം പ്രാപിക്കുകയാണല്ലോ. നഷ്ടധൈര്യത്തില് ദുഃഖിതരായി ഭാരം പേറി സ്വന്തം നാട് നഷ്ടപ്പെട്ട് ബന്ധുക്കൾ നഷ്ടപ്പെട്ട ഒരു ജനത. ആ ജനതയുടെ മുമ്പിലേക്ക് ദൈവത്തിന്റെ വചനമായി കടന്നു വരുന്ന യെശയ്യാ അരുളി ചെയ്യുന്ന വചനങ്ങൾ ആശ്വാസവും ശക്തിയും മോചനവും നൽകുന്നു. യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ടല്ലോ, ഞാൻ മോചനം ആസന്നമാക്കിയിരിക്കുന്നു, അത് വിദൂരത്തിലല്ല. ഞാൻ രക്ഷ താമസിപ്പിക്കുകയില്ല. ഞാൻ സിയോന് രക്ഷയും ഇസ്രായേലിന് മഹത്വവും നൽകും. ദൈവമേ, വർഷങ്ങളായിട്ട് കരകയറാൻ പറ്റാത്ത കടബാധ്യതയിലും വിദേശങ്ങളിൽ പ്രവാസികളായും കഴിയുന്ന പല മനുഷ്യരുമുണ്ടല്ലോ. അതുപോലെ രോഗികളായി കഴിയുന്നവരുണ്ടല്ലോ. അങ്ങയുടെ വചനം ആസന്നമായിരിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങയുടെ രക്ഷ ഞങ്ങൾക്കിന്ന് പ്രദാനം ചെയ്യുന്നത് യേശുവിലൂടെയാണ്. യേശുവിനെ അറിയുവാനും യേശുവിനെ സ്നേഹിക്കാനും യേശുവിൻ്റെ വചനം മനസ്സിലാക്കി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാനും ഞങ്ങളെ സഹായിക്കണമേ. അതിനു വേണ്ടുന്ന അങ്ങയുടെ ശക്തമായ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, വചനം വളർത്തുക. ചില വചനങ്ങൾ നിങ്ങൾ ബൈഹാർട്ട് പഠിക്കണം. ഈ അധ്യായത്തിലെ 13-ാമത്തെ വചനം പല പ്രാവശ്യം നിങ്ങൾ വായിക്കണം. വചനം കൊടുക്കുമ്പോൾ നിങ്ങൾ രക്ഷ പ്രാപിക്കും, കുടുംബങ്ങൾ രക്ഷ പ്രാപിക്കും, ജനം രക്ഷ പ്രാപിക്കും. അതിനായി ദൈവം നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.